ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കരേ, എന്തൊക്കെയാ പാട്?
നല്ല സുഖം.
നല്ല സുഖാണല്ലേ? ഓക്കെ ചക്കരയ്ക്ക് നല്ല സുഖമാണെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈം കണ്ടോ നിങ്ങൾ? കാണിച്ചു തരാം. നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈം എന്ന് പറയണത് കണ്ടോ, 11:09-നാണ്. രാവിലെ അല്ല കേട്ടോ, രാത്രി 11:09-നാണ് നമ്മൾ വീഡിയോ എടുക്കണത്. ആ അമ്മയുണ്ടല്ലോ. അമ്മയുടെ ജോലികളൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, കുറച്ചുകൂടെ ഉണ്ട്.
കുറച്ചുകൂടി ഉണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി പറക്കിയിട്ട് വന്നു.
കുറച്ചുകൂടെ കഴുകി പറക്കാനുണ്ട്.
അപ്പോൾ അമ്മ ഇതിനിടയ്ക്ക് ഒരു തിരക്കിൽ വന്നത് ഇന്നെ യാത്രയക്കാൻ വന്നതാണ് ഗെയ്സ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ യാത്രയക്കാൻ വേണ്ടി എങ്ങോട്ടാണ് തിരിച്ച് പോണത് എന്ന്. ഇവിടെ നോക്കുമ്പോൾ കാണാൻ കഴിയും കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇവിടെ കാണുന്നുണ്ടല്ലേ നിങ്ങൾ? ആ അപ്പോൾ ഒരു ഷോർട്സ്, രണ്ട് ഷർട്ട്, ലുങ്കി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാണ് ഇന്ന് പോകുന്നത് ഗെയ്സ്? തമിഴ്നാട്ടിലേക്കാണ്. ഏതമ്മ?
ടീഷർട്ട് എടുക്കാൻ.
ടീഷർട്ട് എടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ, പക്ഷെ ഇന്ന് നമ്മളല്ല, ഇന്ന് ഞാൻ അപ്പോൾ പോകുന്നത് ഗെയ്സ് തമിഴ്നാട്ടിലേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെന്ന് പറഞ്ഞിട്ട് ഞാനെന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞല്ല, കാര്യമുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് പോണത് കേട്ടോ. ഉമ്മ ഉണ്ടോ?
ഇല്ല.
ഉണ്ടോ? ഉമ്മ ഇല്ല. ചക്കര ഉണ്ടോ? ഉണ്ടോ?
ഞാൻ വരുന്നുണ്ട്.
പോരേ,
ഞാൻ പോവുന്നേന്ന്.
വാ അജൂടെ പോരേ ഗെയ്സ്. അപ്പോൾ ഉമ്മയും ചക്കരയൊന്നും ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ എവിടെയാണ് പോകുന്നത്, എന്തിനാന്നൊക്കെ പോകുന്നത് വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും നിങ്ങളിപ്പോൾ ഡ്രസ്സ് കണ്ടാൽ മനസ്സിലാവും, വല്ലാതെ ഡ്രസ്സുകളൊന്നുമില്ല. 2 ദിവസത്തേക്കുള്ള പോക്കാണ് പോണത്. അപ്പോൾ ഒരു ആവശ്യം ആ ഇന്നിപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്.
2 ദിവസോ? 2 ദിവസോ?
ഒരു 11:30 12 മണിക്കാകുമ്പോൾ ഇറങ്ങും. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എത്ര ദൂരം ഉണ്ടെന്ന് അറിയാമോ? 350 കിലോമീറ്ററാണ്. അതായത് ഇവിടെ നിന്ന് കോഴിക്കോട് പോണ ദൂരമുണ്ട് വൺ സൈഡ്. രണ്ട് സൈഡ് കൂടി 700 കിലോമീറ്റർ, 750 കിലോമീറ്റർ വരും. അപ്പോൾ ഇന്ന് രാത്രി പോയാലേ തമിഴ്നാട് ഓടി നമ്മൾ രാവിലെ അവിടെ എത്തുള്ളൂ തമിഴ്നാട്ടിൽ. പിന്നെ അവിടുത്തെ ആവശ്യം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് തിരിച്ചാൽ അതേപോലെ 7-8 മണിക്കൂർ ഇങ്ങോട്ടും യാത്ര. മനസ്സിലായില്ലേ? അങ്ങനെ വന്നിട്ട് അല്ല നമുക്കിപ്പോൾ അടുത്തിവിടെ പിന്നെ കൊല്ലത്തോ തിരുവനന്തപുരത്തോ കടയ്ക്കലോ എന്നല്ലല്ലോ പോണത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വിശേഷം. നീ ഉണ്ടോ പുറത്തോട്ട് പോകാൻ?
ആക്ക് വരാൻ പറ്റിയ സമയാ. കാക്കു എങ്ങോട്ട് ടവലൊക്കെ എടുത്തിട്ട് കുളിക്കാനോ?
ഞാൻ മുഖം കഴുകാൻ പോണടി.
ആ ശരി. ഇത് ഏത് സോപ്പിട്ട് കഴുകി കാക്കു? നല്ല ക്ലീൻ ആയിക്കണല്ലോ മുഖം.
ഇത് സോപ്പൊന്നുമില്ല, ഇത് ഫേസ് വാഷ്.
ഏത് ഫേസ് വാഷ്?
അതാ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഫേസ് വാഷ്, അതായത് മുഷ്താഖിന്റെ ഓഷ്യൻ ഫേസ് വാഷ് ആണ് എൻ്റെ കയ്യിൽ ഇരിക്കണത്. അപ്പൊ ഞാൻ ഏതായാലും ഇതാദ്യം ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്യാം, എന്നിട്ട് ഞാൻ അതിന്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഓക്കെ, ഞാൻ ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചതിന് ശേഷമുള്ള ആ ഒരു റിസൾട്ടാണ് കേട്ടോ നിങ്ങളിപ്പോൾ എൻ്റെ മുഖത്ത് കാണുന്നത്. അപ്പോൾ ഈ ഒരു മുഷ്താഖിൻ്റെ ഓഷ്യൻ ഫേസ് വാഷ് പിന്നെ ഫ്ലിപ്കാർട്ടിൽ 6.5 ലക്ഷത്തോളം ആൾക്കാർ പോസിറ്റീവ് റിവ്യൂ പറയുന്നൊരു പ്രൊഡക്റ്റ് കൂടിയാണിത്. അതേപോലെ തന്നെ ഇതിനകത്ത് പിന്നെ സാലിസിലിക് ആസിഡ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മുടെ മുഖത്തെ മോക്കുരുവിനെ കുറയ്ക്കും. അതേപോലെ തന്നെ നമ്മുടെ മുഖത്തെ എണ്ണമയമൊക്കെ വലിച്ചെടുത്തിട്ട് നല്ലൊരു തിളക്കം, ഒരു ഗ്ലോവി സ്കിൻ തരും. മെയിനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് പിന്നെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് വികസിപ്പിച്ചെടുത്തതാണ്. മെയിനായിട്ട് ജെൻസിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ടഫ് സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ ഒരു മുഷ്താഖിന്റെ ഫേസ് വാഷ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ലൈക്കോറൈസ് സത്ത് അടങ്ങിയിട്ടുണ്ട്. അതാണ് നമുക്ക് നമ്മുടെ സ്കിന്നിന് തിളക്കം വരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ മണമെന്ന് പറയുന്നുണ്ടല്ലോ, നല്ല പൗരുഷമുള്ളൊരു മണമാണ്, നല്ല അടിപൊളി മണമാണ്. അതേപോലെ തന്നെ നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യും. എന്നാലും പേഴ്സണലി ഞാനിത് ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഒരു ജെൻസിന് ആവശ്യമായിട്ടുള്ള, അതായത് ഒരു ജെൻസിന്റെ മുഖത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവവും ഈ ഒരു ഫേസ് വാഷ് തന്നെ അടങ്ങിയിട്ടുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എനിക്ക് തോന്നുന്നു ഈ ഒരു ബോട്ടിൽ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഒരു 45 ദിവസമൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഷുവറായിട്ട് ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്യും. ഇതിന്റെ വില എന്ന് പറയുന്നത് രണ്ടെണ്ണം നിങ്ങൾ ഒരുമിച്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോട്ടിലിന് 125 രൂപ മാത്രമേ നമുക്ക് വില വരുന്നുള്ളൂ കേട്ടോ. 125 റുപ്പീസ് മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക, നിങ്ങൾ മസ്റ്റായിട്ട് പർച്ചേസ് ചെയ്യുക. ഉപയോഗിച്ചതിന് ശേഷം ബാക്കി ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ നിങ്ങളെ റിവ്യൂസ് ഒക്കെ എന്തായാലും എൻ്റെ കമന്റിൽ രേഖപ്പെടുത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ കൊണ്ടുപോകാനുള്ള ബ്രഷ്, ഈ ബ്രഷ് എവിടെ പോയാലും മറക്കണ കാര്യമാണ്. ഈ ഒരു ബ്രഷ് ഞാൻ എവിടെ നിന്ന് വാങ്ങിയെന്നറിയോ? ലക്ഷദ്വീപിൽ നിന്ന് വാങ്ങിയതാണ്. അതായത് ഇവിടെ നിന്ന് പോയപ്പോൾ ഇതേപോലെ തന്നെ എന്തെങ്ങനെ മൗനം പൂട്ടിയിരിക്കണത് വയ്യാഞ്ഞിട്ടാ.
വയ്യാനിട്ട്.
ആ, അപ്പോൾ ഈ ഒരു ബ്രഷ് ഞാൻ ലക്ഷദ്വീപിൽ നിന്ന് വാങ്ങിയതാണ്. ഇവിടെ നിന്ന് പോയപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത്, മൊബൈല്, പിന്നെ ചാർജർ, വാച്ച്, എല്ലാ സാധനവും എടുത്ത്, മെയിൻ സാധനം എടുത്തില്ല, ബ്രഷ്. ഇത് ആലോചിക്കണ എപ്പോഴാണെന്നറിയോ? പിറ്റേന്ന് അവിടെ എത്തിയതിന് ശേഷം രാവിലെ പല്ലേക്കാൻ വേണ്ടി ബ്രഷ് എടുക്കുന്നു, പടച്ചോനെ ബ്രഷ് ഇല്ല. പിന്നെ അന്ന് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ഇപ്പം എന്താ ചെയ്യുക ഗെയ്സ്, പിറ്റേന്ന് പിന്നെ അവിടെ നിന്ന് വാങ്ങി.
ശ്രദ്ധയില്ല, ശ്രദ്ധയില്ല. ഒരു വാച്ച് നേരത്തെ കൊണ്ട് കളഞ്ഞിട്ട് ഈ വീടായ വീട് മൊത്തം അരിച്ചു പറ.
ശ്രദ്ധ അതെവിടെ നിന്നാ ലാസ്റ്റ് കിട്ടിയത് മാ?
അടുക്കളയില് ചോറ് വയ്ക്കുന്ന പാത്രത്തിലാണ്.
അതെന്താ ഉണ്ടായെന്നറിയോ? ഞാൻ നിങ്ങളെ സഹായിക്കാൻ കയറിയതാണ്. ഞാൻ ഗെയ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാണ് നിങ്ങൾ പിന്നെ അംഗനവാടിയിൽ ഹോസ്പിറ്റലൊക്കെ പോയി വന്നിട്ട് ഉമ്മാനൊപ്പം ഒന്ന് സഹായിക്കാൻ കയറിയതാണ്. ഉമ്മയോട് ചെറിയ ചെറിയ ജോലികളിൽ ഏർപ്പെട്ടപ്പോൾ.
കിച്ചണിൽ അരിയാൻ കയറി, അപ്പോഴും ഊരി അവിടെ കൊണ്ടുവച്ചു. വാച്ച് ഇവിടെ മൊത്തം നോക്കി.
ആ, അതായത് നോമ്പുറക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഞാൻ നോക്കിയപ്പോൾ കിച്ചണിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പാവം നോമ്പ് പിടിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ മല്ലിക്കെട്ടല്ലേ, ഇവിടെ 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 നോക്കണം, അത് പറയുമ്പോൾ ഇവിടെ നോക്കണം, ഉറങ്ങരുത്, അത് പറയുമ്പോൾ ഉറങ്ങരുത്. നോമ്പ് നോറ്റുകൊണ്ട് പിന്നെ നോമ്പ് പിന്നെ മുറുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നൊന്ന് ക്യാബേജ് ഇതൊക്കെ ഒന്ന് അരിയാൻ കയറിയതാണ് കേസ്.
എനിക്ക് ഇനിയും ജോലിയുണ്ട്, ഇനിയും കൂടെ കഴിയുമ്പോ
അതിൽ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വാച്ച് ഇവിടെ നിന്ന് ഊരി ഞാൻ അവിടെ പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ചു. അത് ഞാൻ തിരയിലോട് തിരയിലെന്നെ.
അവസാനം വീഡിയോയിൽ വെച്ചേക്കിന്റെ കയ്യില് വാച്ചുണ്ടായിരുന്നു.
ലാസ്റ്റ് ഞാൻ ആ വ്ളോഗ് എടുത്ത് കണ്ടു നോക്കി. ഇവിടെ വീട്ടിൽ വന്നപ്പോഴേ വാച്ച് ഉണ്ടോന്ന്. സംഭവം എനിക്കറിയാം വീട്ടിലെത്തുമ്പോഴേ വാച്ച് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല. എന്നാൽ വാച്ച് ആണെങ്കിൽ ചാർജർ ഓഫ് ആയി പോയി. ഇല്ലെങ്കിൽ ഫോണിൽ ഓപ്ഷൻ ഉണ്ട്, അതൊരു ബട്ടൺ പ്രസ് ചെയ്ത് ഒരു ഫോണിലെ ഓപ്ഷൻ അത് ഓണായി കഴിഞ്ഞാൽ വാച്ച് ഇങ്ങനെ അലാറം അടിക്കും.
അല്ലെങ്കിൽ
എവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഓഫായിപ്പോയി. ചാർജ് വയ്ക്കാനാണ് നോക്കിയത്.
നോക്കിയാ പക്ഷേ ചാർജ് വെക്കാനാണ് ഞാൻ എടുത്തത്, പക്ഷേ ഓഫായി പോയി. ലാസ്റ്റ് തിരച്ചിനൊടുവിൽ കണ്ടെത്തി കഴിഞ്ഞു.
അങ്ങനെയാണ്.
അങ്ങനെയാണ് വിശേഷങ്ങൾ. എന്തൊക്കെ എന്നിട്ട് മരുന്ന് കുടിച്ചോ?
വർത്താനം ഇല്ല, മരുന്ന് കുടിച്ചിട്ടില്ല.
എന്താ മരുന്ന് കുടിക്കാത്തത്?
മരുന്ന് കുടിക്കാൻ സമയമാവുന്നേ ഉള്ളൂ.
ഇന്ന് രണ്ടെണ്ണം അധികം കൂടെ ഉണ്ട്. ചക്കരക്ക് ഗുളിക കഴിക്കാൻ ഭയങ്കര പാടാണ്. ചെല്ലുമ്പോ ചെല്ലുമ്പോ ഡോക്ടർ ഓരോ തവണ ചെല്ലുമ്പോഴും ഓരോ ഒന്നും രണ്ടും ഗുളികളധികം ആവും.
ആ ഓരോ തവണ പോകുമ്പോഴും ഒന്ന് രണ്ട് ഗുളിക. അല്ല, അടുത്ത ഇനി 26-ാം തീയതി സ്കാനിങ്ങിന് പോണ്ടേ?
സാധാരണ 4 ഗുളിക ഉണ്ടല്ലേ? ഇന്നിപ്പോ പോയപ്പോ രണ്ടെണ്ണം കൂടെ ഉണ്ടായി.
ആ എന്നാ 26-ാം തീയതി അടുത്ത സ്കാനിങ്ങിന് പോകും. അപ്പൊ വീണ്ടും രണ്ട് ഗുളിക കൂടും ഇനി എന്നാല്.
26-ാം തീയതി.
അപ്പൊ ഉള്ളത് വേഗം വേഗം കുടിച്ച് തീർന്നോ? അതായത് നോക്കി നോക്കാം, ഇത് ഇത്രയും നിറച്ച് ഗുളികകളാണ്. ഇതൊന്ന് തുറക്കുമ്പോ
ഇനി എടുക്കാൻ അതിലിരിക്കുന്നു. അതാണ്
എവിടെ? അല്ല പുറത്തേക്ക് എടുക്കണ്ട. നമുക്ക് ഈ ഒരു കെട്ട് കണ്ടോ? ഈ ഒരു കെട്ട് നിറച്ച് കണ്ടോ? ഇതൊക്കെ നിറച്ച് ഗുളികകളാണ് ഇതിനകത്ത്. വലിയ വലിയ കെട്ടുകളാണിത് കണ്ടോ? നിറച്ച് ഗുളികകളാണ്. അതിൽ തന്നെ നോട്ടെ. ഇനി ഇതിൽ എടുക്കണ്ടോ ചക്കരെ?
അതിന്നില്ല, മറ്റേതിലുണ്ട്.
മറ്റേലുണ്ടല്ലേ? അപ്പൊ ഇത് അങ്ങനെ തന്നെ ഇതിലേക്ക് കിടന്നോട്ടെ.
അതിന് 5-6 ഒരാഴ്ചത്തേക്ക് 10 ദിവസത്തേക്ക് അതിലുണ്ട്.
10 ദിവസമൊക്കെ ഉണ്ടോ? ആ
ചില ഗുളിക 10 ദിവസത്തേക്കുണ്ട്, ചിലത്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇന്ന് നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന ഗോതമ്പ് ഇവിടെ അതൊക്കെ റെഡിയാക്കി വെച്ചോ?
ഗോതമ്പ് പാറ്റിപ്പറക്കി അതിന്റെ നെല്ലിച്ച
പാറ്റി പറക്കിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല. ചക്കരെ, പാറ്റി പറക്കിയതിന്റെ തർജ്ജമ ചെയ്ത് കൊടുക്ക്, ട്രാൻസ്ലേറ്റ് ചെയ്യ്.
എന്തരാന്നടി അവിടെ പറയണത്?
പാറ്റി പറക്കി.
നമ്മള് മുറം പാറ്റണേന്
ഹേ സിറി പ്ലീസ്, പിന്നെ എന്താണ് ട്രാൻസ്ലേറ്റ് പാറ്റി പറക്കി.
അരിയൊക്കെ നിങ്ങൾ എന്തിനാണ് മുറത്തിയിട്ട് ഇങ്ങനെ അടിക്കണത്?
ചേറ് കോരി എന്തോ ആണ്, ചേറ് കോരിയെന്ന് അങ്ങനെ എന്തോ ആണ്,
എന്തായിരുന്നു ചേറ് കോരണമെന്ന്?
ചേറ് കോരുന്നതാ?
അങ്ങനെ എന്തോ ആണ്.
ആ അതാണ് ഈ കല്ലും മണ്ണൊക്കെ പോകാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ് ഈ പാറ്റണെന്ന് പറയണേ.
ഇതില് അത് ഈ ഗോതമ്പില് അരി പോലെ ഒരു സൈസ് ഉമിയോടുള്ള നെല്ല് പോലെ നെല്ല് കിടക്കൂലേ, അതുപോലെ തോടോടെ ഉണ്ട്.
ആ നെല്ല് അതിന്റെ തോടോടുക്കനെ ഗോതമ്പ് ഉണ്ടാവും.
അതെല്ലാം പാറ്റി അടിച്ച് മുറത്തിനടിച്ച് അതൊക്കെ നുള്ളിപ്പറക്കി കളഞ്ഞു വെച്ചിരിക്കുന്നത്.
പാറ്റി
നാളെ ഇനി അതിനെ കഴുകി ഉണക്കണം.
ഉണക്കണം. ഓക്കെ, നാളെ കഴുകി ഉണക്കണം.
ഇന്ന് കൊണ്ടുവന്നപ്പോ പിന്നെ ഉച്ചയ്ക്ക് ശേഷം ആയപ്പം പിന്നെ വെയില്
ഇല്ലായിരുന്നല്ലേ? വെയിൽ മങ്ങി പോക്കുവെയിലായി.
വെയിലുണ്ടായിരുന്നു. പിന്നെ അങ്ങ്
തീക്ഷ്ണമായ വെയിൽ വേണമെങ്കിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ആവൂല്ലേ?
ഇടയ്ക്കൊരു മഴ വേറെ കോള് മാതിരിയൊക്കെ വന്നു.
ആ ഒരു മഴക്കാറ് വന്നു, വെയിലുണ്ടായിരുന്നു.
പിന്നെ അങ്ങ് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോഴേ പിന്നെ നമ്മള് നനച്ച് വാരി ഇട്ടിട്ട് അത് തോർന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ രാവിലെ ഇനി അടുത്ത ജോലി.
അതെ അതെ അതെ. അതുകൊണ്ട് പിന്നെ നാളെ ഇടാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് പാറ്റി പുറക്കെ ആക്കിയിട്ട് പിന്നെ പൊടിച്ച് മാവൊക്കെ ആക്കിയിട്ട് വേണം ചക്കരക്കിനി ഗോതമ്പ് പുട്ട്, ഗോതമ്പ് ചപ്പാത്തി, ഗോതമ്പ് ദോശ, ഗോതമ്പ് അപ്പം, ഗോതമ്പ് ചോറ്, ഗോതമ്പ് ഇലാട ഇതൊക്കെ ഉണ്ടാക്കി കിടക്കാം അല്ലേ മാ?
ഗോതമ്പ്
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ വേറെ പക്ഷേ വീഡിയോ കുറച്ച് തെന്നി മാറി കേട്ടോ, കുറച്ച് കാര്യങ്ങളല്ലാതെ ഇവിടെ കോമൺ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പോകുന്ന എവിടെയെന്ന് ഞാൻ പറഞ്ഞില്ല ഗെയ്സ്. അപ്പോൾ പോകുന്നത് തമിഴ്നാട്ടിലേക്കാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഞാൻ പോകുന്ന എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ്? സേലത്തേക്കാണോ?
തിരുച്ചി
സേലത്തേക്കല്ല, എവിടെയാണ്? സേലത്തേക്കാണോ?
തിരുച്ചി തൃച്ചിനപ്പള്ളി.
ഓക്കെ ഗെയ്സ്, അപ്പോൾ ഞാനിന്ന് പോകുന്നത് എവിടെയമ്മ?
തൃച്ചി.
തൃച്ചിയിലാണല്ലേ? തിരുച്ചിറപ്പള്ളിയിലാണ് പോണല്ലേ ഗെയ്സ്. അപ്പോൾ ഞാൻ പോകുന്നത് തിരുച്ചിറപ്പള്ളി അഥവാ തൃച്ചിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്താ തൃച്ചിയിൽ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ
സ്വന്തം ആവശ്യത്തിനല്ല, കൂട്ടുകാരന്റെ കൂടെ പോകുന്നു.
കൂട്ടുകാരൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ആവശ്യമാണ് ഉമ്മ. എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ അവൻ്റെ ആവശ്യമാണ്.
അല്ല, സ്വന്തം ആവശ്യമല്ലെന്നാണ് പറഞ്ഞത്.
ആ അങ്ങനെ, ഓക്കെ ഓക്കെ. ആ അപ്പോൾ അല്ല, കൂട്ടുകാരൻ്റെ ആവശ്യം എന്ന് പറയുമ്പോൾ എൻ്റെയും കൂടി ആവശ്യമാണ്. എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ അവൻ്റെയും കൂടി ആവശ്യമാണ്. അങ്ങനെയാണ് നമ്മൾ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിയല്ലേ?
സുഹൃത്ത് ബന്ധം എന്നും നിലനിൽക്കട്ടെ.
അതാണ്. അപ്പോൾ പിന്നെന്താണ്, ഒരുപാട് കൂട്ടുകാരൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ചില കൂട്ടുകാരുണ്ട് കുറച്ച്. അതൊക്കെ നല്ല നമുക്ക് പിന്നെ പറ്റണ നമ്മളോടൊപ്പം നിൽക്കണ കൂട്ടുകാരായതുകൊണ്ട് അവരാവശ്യം വരുമ്പോഴും നമ്മൾ അങ്ങനെ തന്നെ നിന്ന് കൊടുക്കും. അത് അങ്ങോട്ടായാലും അങ്ങനെ തന്നെ, ഇങ്ങോട്ടായാലും അങ്ങനെ തന്നെ. പിന്നെ കൂട്ടുകാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീഡിയോസിലൊന്നും അങ്ങനെ കാണല്ലോ എന്ന്. പലരും പല വഴിക്കാണ്.
ഒന്നാമത് ആരൊക്കെ കമന്റിട്ട് ചോദിക്കുന്നത് നിജാസിന് കൂട്ടുകാരില്ലേന്ന്.
എന്തെന്ന് കൂട്ടുകാരുള്ളത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. ഈ വീഡിയോ തന്നെ തികയൂല, 10 മിനിറ്റ് കൂടിയും തികയൂല കൂട്ടുകാരെ അത്രയും പരിചയപ്പെടുത്തി വരുന്നേരം. കാരണം അമ്മാരി കൂട്ടുകാരാണ്. കൂട്ടുകാരെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കടയ്ക്കൽ ഉത്സവമില്ലേ തിരുവാതിരയ്ക്ക്, അപ്പോഴും വന്നാൽ മതി. കൂട്ടുകാരെ കാണണമെങ്കിൽ വരുന്നതും പോണതും ഒന്നും വേണ്ട. ചക്കരെ കാണിക്കാൻ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അവിടുത്തെ കഥ ഒന്ന് പറയും, ഞാൻ പറയുന്നില്ല. അവിടുത്തെ കഥ ഒന്ന് പറയും.
ആ എന്നാ പിന്നെ മിണ്ടാതിരുന്നേ.
അവിടെ വരുന്ന പേഷ്യൻസ് പരിചയമുള്ളവർ, അവിടുത്തെ സ്റ്റാഫുകൾ പരിചയമുള്ളവർ, ഡോക്ടർമാരെ മാത്രമേ ഉള്ളൂ പരിചയമില്ലാത്ത. കാരണം അവരൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്. നമ്മൾ പിന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും പഠിക്കാൻ പോകാത്തതുകൊണ്ട് ഡോക്ടർമാരെ എഞ്ചിനീയർമാരെയൊന്നും പരിചയമില്ല. ബാക്കിയുള്ള അവിടുത്തെ ജോലി ചെയ്യുന്നത്, ബാക്കി അത്യാവശ്യം മെഡിക്കൽ ഫീൽഡ് ജോലി ചെയ്യുന്നത് നേഴ്സുമാർ, പെൺകുട്ടികളൊക്കെ നമ്മളിവിടെ പഠിച്ചാണ്, എല്ലാവരെയും പരിചയമുള്ളതാണ് കേസ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ പറഞ്ഞതല്ല, നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തൊരു ഫ്രണ്ട് തന്നെ, അപ്പോൾ അവൻ്റെ ഒരാവശ്യമായിട്ട് നമ്മൾ പിന്നെ തിരുച്ചിറപ്പള്ളിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ പോയിട്ട് ഇൻഷാല്ല അന്ന് ഇവിടെ നിന്ന് പോവും. അപ്പോൾ സമയം രാത്രി ഒരു 11:45 12 മണി ആ ടൈമിനുള്ളിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തണം. അതിനുശേഷം അവിടുത്തെ ആവശ്യം കഴിഞ്ഞിട്ട് തിരിക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഇൻഷാല്ല നമ്മൾ പോകുന്നത്.
പിന്നെ ഉറക്കം ഉളക്കണ്ട, ഉറങ്ങിയിട്ടൊക്കെ വന്നാൽ മതി.
ആ ഉറങ്ങിയിട്ടൊക്കെ മെല്ലെ വരുന്നുള്ളൂ, മതി, അങ്ങനെ മതി, അത് പ്രശ്നമില്ല.
ഇത്രയും ലോങ്ങൊക്കെ വണ്ടി ഓടിക്കുന്നതാണ്.
എല്ലാവരും വണ്ടി എടുക്കുന്ന ആൾക്കാരായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളൊരു 4 ആളാണ് പോകുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഏതായാലും ഈ ഒരു വിശേഷം നിങ്ങൾ കൂടി ഷെയർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ചിലപ്പോൾ പിന്നെ നാളെ തന്നെ മാക്സിമം അവിടെ തിരിക്കും, മറ്റന്നാൾ വരാനുള്ള രീതിക്കാവും പോവാ. അപ്പോൾ ഇതിട്ടുകൊണ്ട് പോകാൻ ഞാൻ എൻ്റെ ഒരു ബാഗ് നോക്കി, പക്ഷേ ബാഗ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഉണ്ട്.
നീ കൊണ്ടുവന്ന ബാഗ് അലമാരയിലെ
പക്ഷേ കാര്യമായിട്ട് ബാഗിൽ കൊണ്ടുപോകാനുള്ള സാധനമൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് എന്ത് ചെയ്തു, ഈ ഷർട്ട് അങ്ങ് മാറ്റാം അല്ലേ, ഒരു ടീ ഷർട്ട് എടുക്കാം.
ചെറിയ ബാഗ്. എന്നാ ചെറിയ ബാഗ് തരാം, ഈ കവറല്ല, വേറൊരു ചെറിയ ബാഗുണ്ട് ചോപ്പ്.
ഏത് ഏത് ബാഗ് ആരേല് ഇങ്ങനെ പിടിക്കുന്നതാ പിന്നെ?
ആ വള്ളി കൊണ്ട് ഇങ്ങനെ മുത്ത് വെച്ച് ഇങ്ങനെ ആക്കിയിട്ട്.
ആ അതെവിടെ? അവിടെ ഉണ്ടോ നോക്കട്ടെ. ഒരു ടീഷർട്ടും വേണം, ഒരു ടീഷർട്ടും എടുക്കാം. ഈ ഷർട്ട് മാറ്റി ഉമ്മയുടെ താല്പര്യപ്രകാരം ഷർട്ട് വേണ്ടെന്ന് ഉമ്മ പറഞ്ഞു. ഉമ്മ പറഞ്ഞാൽ പിന്നെ നോ മോർ ആർഗ്യുമെന്റ്. ചക്കര പറയാൻ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ മാറ്റാനെടുക്കാനൊക്കെ ഉണ്ടോ? ചക്കര കലിപ്പിലാണ് കേസ്. ഞാൻ ചക്കരയെ കൊണ്ടുപോകാത്ത കാരണം കൊണ്ട് ചക്കര കലിപ്പിലാണ്. ചക്കര പറയുകയാണ് എന്നോട്, അപ്പം ഇങ്ങനെ എപ്പോഴും പുറത്തേക്ക് പോകണ്ട, എപ്പോഴും കറങ്ങി നടക്കണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ചക്കര കുറച്ച് കലിപ്പിലാണ്. എൻ്റെ കുട്ടി കലിപ്പിലാണോ നീ?
നല്ല.
അല്ല, ആ എന്നാ കലിപ്പിലല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നിന്റെ കാക്കു പോണോണ്ട് പിണങ്ങിയിരിക്കുവാണ് ഗേസ്.
ആ കുട്ടി പിണങ്ങിയിരിക്കുകയാണ് ഗൈസ്, പിണങ്ങിയിരിക്കുകയാണ് ഗൈസ്.
വേണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഈ പേടിക്കണ്ട, ഡെലിവറി കഴിഞ്ഞിട്ട് കുഞ്ഞാവേനൊക്കെ നമ്മൾ ഫാമിലി, ഓൾ ഫാമിലി ആയിട്ട് ഗൈസ് നമ്മളൊരു ട്രിപ്പ് പോകുന്നതായിരിക്കും.
അതാണ് എങ്ങനെയാണ്
ഈ ട്രിപ്പ്, ഈ വാക്ക് ഞാൻ പാലിച്ചില്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ അടുത്ത് മെൻഷൻ ചെയ്താൽ മതി. നമ്മൾ എന്തായാലും ഒരു അടിപൊളി മറക്കാനാവാത്തൊരു ട്രിപ്പ് പോകുന്നതായിരിക്കും. ഇത് എൻ്റെ വാക്കാണ്, ഇത് സത്യവും സത്യവും സത്യവും.
സത്യോ സത്യോ സത്യം.
എൻ ഉടമ്പണ്ണനുക്ക്, എൻ ഉയിരണ്ണനുക്ക്, എൻ ഉസിരണ്ണനുക്ക്, എല്ലാമേ അണ്ണനുക്ക്. ഇത് സത്യം സത്യം. പാണ്ടിപ്പുടയിൽ ഇവൻ പറഞ്ഞായിരിക്കും. ഓക്കെ, ആ ഇത് മതി ഇത് മതി. ഇത് ഷേ മൂടുപോയി.
കൊത്തപ്പണിക്കണവരൊക്കെ ഇങ്ങനത്തെ വേഗമാണ്.
ആ സഞ്ചി തന്നെ മതി. അല്ല വേണ്ട, അതിലും ഭേദം ഇതാണ്.
ഇത് കൊത്തപ്പണി എന്ന് പറഞ്ഞ കുറച്ചില്ല,
അത് തുറക്കുമ്പോ അല്ല അല്ല, കുറച്ചിലൊന്നുമല്ല കേസ്, കുറച്ചിലൊന്നുമല്ല. ഏതൊരു പണിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്.
അതിൻ്റെതായ മഹത്വം.
എന്ത് കൊത്തപ്പണി കുറച്ചിലൊന്നുമ്മാ. ഞാൻ പന്തൽ പണിക്ക് പോയി കിടന്ന ആളാണ്. ഞാൻ പന്തൽ പണിക്ക് പോയിട്ടുണ്ട്, വീടാന്തോറും കയറി ഇറങ്ങി സാധനങ്ങൾ വിൽക്കാൻ പോയിട്ടുണ്ട്, എല്ലാ പണിക്കും ഞാൻ പോയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞേണ് അവരെ ഇങ്ങനത്തെ ബാഗിലൊക്കെ വെച്ചോണ്ട് പോണതാണ് ഈ കൊത്തപ്പണിക്ക് പോണ, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഏതാണ്? അല്ല അല്ല, മനസ്സിലായി, കുറച്ചിലല്ല, എല്ലാ പണിക്കും മഹത്വമുണ്ട്.
അല്ലാതെ അതൊരു കുറച്ചില്ല.
പന്തലിന് പോയിട്ടുണ്ട്, വേസ്റ്റ് വരാൻ പോയിട്ടുണ്ട്, പാത്രം കഴുകാൻ പോയിട്ടുണ്ട്, കാറ്ററിങ് സദ്യ ചോറ് വിളമ്പാൻ പോയിട്ടുണ്ട്.
ഗൾഫിൽ പോയ ആൾക്കാർ എന്തെല്ലാം പണിയെടുക്കണം.
ആ അപ്പം അതൊക്കെ തന്നെ പറഞ്ഞത്. വീടാന്തോറും സാധനങ്ങൾ കയറി ഇറങ്ങി വിറ്റിട്ടുണ്ട് ഞാൻ. അങ്ങനെ ചെയ്യാത്ത പണികളൊന്നുമില്ല, എല്ലാ പണിയും ചെയ്തിട്ടുണ്ട്. ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞാൽ കേട്ടോ, മൂട് പോയിന്ന്.
ആ ഇതിനകത്തൊരു ഇതുണ്ട് കേട്ടോ, ചെറിയൊരു അറിവുണ്ട്.
എന്താണ് ഒരു കുട്ടി ബാഗൊക്കെ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, പ്രശ്നമില്ല. ഇതിങ്ങനെ തന്നെ അതിൻ്റെ ഉള്ളിലോട്ട് വെച്ചോമ്മ.
ടീഷർട്ട് എടുത്ത്
ടീഷർട്ട് എടുത്തില്ല അമ്മ, എടുക്കാം. അത് കറുപ്പൊക്കെ കറുപ്പ് കണ്ടല്ലോ. ഏതായാലും ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സ് ഞാൻ ഓൾറെഡി മാറിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഡ്രസ്സായിരിക്കും ഞാൻ ഇട്ടുകൊണ്ട് പോകണത്.
ഏത് അതാ
രാത്രിയല്ലേ ഇത്? ആ രാത്രിയല്ലേ, ഇതിപ്പോൾ എന്താ വ്യത്യാസം പ്രത്യേകം? ആ ഇവിടെ എന്തോ ഒരു പൊടി കാണുന്നു, അത് ടിഷ്യൂ പേപ്പറിൻ്റെ പൊടിയായിരുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല രാത്രിയല്ലേ, കുഴപ്പമില്ല. അത് പോയി അത് പോയി അത് പോയി കണ്ടോ. കറുത്ത ഡ്രസ്സായതുകൊണ്ട് വേഗം പൊടി പിടിക്കും.
ഗുളിക കൂടെ ഇതിനകത്തെടുത്ത് വെച്ചേക്കല്ലേ.
അയ്യോ ഗുളിക ഗുളിക ഇതില് ഗുളിക കൊണ്ട് പൊക്കളയല്ലേ. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് ഗുളിക അന്വേഷിക്കും. ആ ബ്രഷ് അതിലിട്ടമ്മ. ഇനിയിപ്പോൾ ആക്കുള്ളത് ചാർജർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കുഴപ്പമില്ല, പോകുന്നേരം എടുത്താൽ മതി. അപ്പോൾ ഏതായാലും ഞാനൊന്ന് കുളിച്ച് റെഡി ആവട്ടെ. ബാഗ് പാക്ക് ചെയ്തു. അപ്പോൾ ഇൻഷാല്ലാ ഏതായാലും പോയി വന്നിട്ട് കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. വരുമ്പോൾ എന്താ വേണ്ടത്? അടുത്ത വെറൈറ്റി സാധനം എന്താ വേണ്ടത്? തമിഴ്നാട്ടിലെ സ്പെഷ്യൽ എന്താ വേണ്ടത്?
മിണ്ടൂല.
എന്തൊക്കെ ഉണ്ടല്ലോ ഗീസ്. അമ്മക്ക് എന്തുകൊണ്ട് തമിഴ്നാട്ടിലെ സ്പെഷ്യൽ വരുമ്പോൾ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരാം,
ഓക്കെ ഇൻഷാല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരും. ഇന്നതെന്നൊന്നുമില്ല, എല്ലാം സ്വീകരിക്കുന്നതായിരിക്കും എന്നാണ് പറയണത്.
എല്ലാം സ്വീകരിക്കും.
അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ടൈം ആയിക്കൊണ്ടിരിക്കുന്നു, അതായത് ഏതാണ്ട് 11:30 മണിയായി. ഇന്ന് കുളിച്ച് ഫ്രഷ് റെഡി ആയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ തിരിച്ചാൽ മാത്രമേ രാവിലെ ഇവിടെ എത്താൻ കഴിയുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ ഫേസ് വാഷിൻ്റെ കാര്യം ആരും മറക്കണ്ട. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ബൈ ബൈ ബൈ.